അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പൈൽ ലോഡ് ടെസ്റ്റ് പൂർത്തിയായി. തീരദേശത്തിന്റെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പൈൽ ലോഡ് ടെസ്റ്റ് പൂർത്തിയായി. നിലവിൽ അഴീക്കോട് ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കുകയും തൂണുകളുടെയും സ്ലാബുകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കായൽ ഭാഗത്തെയും പൈലിംഗ് പ്രവൃത്തികളിൽ അൻപത് ശതമാനം പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ നൂറ്റി തൊണ്ണൂറ്റാറ് പൈലുകളിൽ നൂറ്റി ഒന്നെണ്ണം പൂർത്തിയാക്കുകയും മുപ്പത്തിനാല് പൈൽ ക്യാപ്പുകളിൽ ഒൻപതെണ്ണത്തിന്റെയും അൻപത്തഞ്ച് തൂണുകളിൽ പതിനാറെണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയായി. പുഴയിലെ പൈലുകളിൽ ബലപരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി അത്യാധുനിക രീതിയിലുള്ള high strain dynamic pile load ടെസ്റ്റാണ് നടത്തിയത്. പൈലുകളുടെ ക്ഷമത കൂടുതൽ ഉറപ്പുവരുത്തുന്നതിനും സമയലാഭവും കണക്കിലെടുത്താണ് പരമ്പരാഗത രീതിയിലുള്ള സ്റ്റാറ്റിക് ലോഡ് ടെസ്റ്റിന് പകരം ഈ രീതി അവലംബിച്ചത്. ഓരോ പൈലിനും വഹിക്കേണ്ടതായി കണക്കാക്കപ്പെട്ട ഭാരത്തിന്റെ ഇരട്ടി ഭാരം ചെലുത്തിയാണ് ടെസ്റ്റ് നടത്തിയത്. ഇന്നലെ നടന്ന ടെസ്റ്റിന് Kerala Road Fund Board Executive Engineer in Charge Sajith E I, Assistant Engineer Mythili I S, project എഞ്ചിനീയർമാരായ T P Bibin, Navneet Bhas, site supervisor Seegan Paul, Cherian Varkey, construction പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.